നല്ല ടേസ്റ്റുള്ള ഒരു chakkakurumangacurry പെട്ടെന്ന് തന്നെ പ്രഷർ കുക്കറിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാവേ. ചക്കക്കുരു അതിൻ്റെ തൊണ്ടൊക്കെ കളഞ്ഞ് നാലായിട്ട് കീറിയിട്ട് അതൊരു കപ്പ് എടുത്തിട്ടുണ്ട്. ഒരു മാങ്ങ, ഒരു ചെറിയ മാങ്ങായും എടുത്തിട്ടുണ്ട്. ഈ തൊണ്ട് കളഞ്ഞ ചക്കക്കുരു വെള്ളമൊക്കെ ഒഴിച്ച് നല്ലതുപോലെ കഴുകി അതിൻ്റെ കറയൊക്കെ കളയണം. കറയൊക്കെ കളഞ്ഞിട്ട് നമുക്കിതൊരു കുക്കറിലിട്ട് കൊടുക്കാം. മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടെ ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഉപ്പും ഒരു 2 പിഞ്ച് മഞ്ഞൾപ്പൊടിയും ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് അടച്ച് വെച്ച് ഒരു 3 വിസിൽ വരുന്നവരെ നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. ഇത് പെട്ടെന്ന് വേവുന്ന ചക്കക്കുരുവായിരുന്നു. അതുകൊണ്ട് 3 വിസിലടിച്ചപ്പോൾ തന്നെ ചക്കക്കുരു നല്ലതുപോലെ വെന്തു. ഇനി അതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു 5-8 കാന്താരി മുളക്, 2 അല്ലി വെളുത്തുള്ളി, 3 ചുവന്നുള്ളി, ഒരു 2 പിഞ്ച് മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ ജീരകവും കൂടെ ചേർത്ത് നല്ലതുപോലെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. നമുക്കിനി കുക്കറൊന്ന് തുറന്ന് നോക്കാം. ചക്കക്കുരുവൊക്കെ നല്ലതുപോലെ വെന്താണ് ഇരിക്കുന്നത്. അതൊരു ചെറിയ തവി വെച്ച് നമുക്കതൊന്ന് ഉടച്ചു കൊടുക്കാം. ഇതുപോലെ ചക്കക്കുരുവൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആ അരപ്പ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ കൂട്ടി ആവശ്യത്തിന് ചാറിന് പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് അതൊന്ന് ഇളക്കിയെടുക്കാം. ഈ അരപ്പ് നല്ലതുപോലെ തിളച്ച് അതിൻ്റെ പച്ചച്ചുവയൊക്കെ മാറുമ്പോഴത്തേക്കിനും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി അതിലേക്ക് താളിക്കാനായിട്ട് ഒരു പാൻ അടുപ്പിൽ വെക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 5-8 ചുവന്നുള്ളി അരിഞ്ഞതിട്ട് കൊടുക്കാം. അതിലേക്ക് ചുവന്നുള്ളി ഒരു നല്ല കളറ് മാറി തുടങ്ങുമ്പോൾ അതിലേക്ക് ഒരു 2-3 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് അത് താളിച്ച് കറിയിൽ ചേർക്കാൻ നല്ല ടേസ്റ്റാണ്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you.